ശ്രീകണ്ഠപുരത്തെ ഫ്രൂട്ട്സ് വിപണിയിൽ കഴിഞ്ഞ അൻപത് വർഷക്കാലമായി വ്യാപാര പാരമ്പര്യമുള്ള എൻ പി ഫ്രൂട്ട്സ് ആൻഡ് ബേക്കറിയുടെ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം ചെയ്തു. sreekandapuram ഗാന്ധി സ്ക്വയർ സിഗ്നലിൽ നിന്നും പയ്യാവൂർ റോഡിലാണ് N P fruits bakery and cool bar എന്ന സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ വർഷ കാലയളവിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി നവീകരിച്ച ഏറ്റവും പുതിയ ഫ്രൂട്ട്സിന്റെയും ബേക്കറി ഉൽപ്പന്നങ്ങളുടെയും അപ്ഡേഷനുമായിട്ടാണ് നവീകരിച്ച ഷോറൂം തുറന്നു പ്രവർത്തനം ആരംഭിച്ചത്. വിപുലമായ ബേക്കറി സെക്ഷൻ ഉദ്ഘാടനം sreekandapuram നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ വി ഫിലോമിന ടീച്ചർ നിർവഹിച്ചു. ഫ്രൂട്ട്സിന്റെ വിപണന സെക്ഷൻ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി sreekandapuram യൂണിറ്റ് അധ്യക്ഷൻ ബി പി ബഷീർ നിർവഹിച്ചു. വിപുലമായ കൂൾ ബാർ സെക്ഷൻ ഉദ്ഘാടനം ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ സലാഹുദ്ദീൻ നിർവഹിച്ചു. ആദ്യ വിൽപ്പന ഈസ ഇ എഫ് സി നിർവഹിച്ചു. ബേക്ക് വൺ ജില്ലാ പ്രസിഡന്റ് സുമേഷ്, റൌഫ്, അനീഫ കോയ്സ് എന്നിവർ പങ്കെടുത്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വ്യാപാര പ്രമുഖരും വ്യവസായികളും ചടങ്ങിൽ സംബന്ധിച്ചു. ശ്രീകണ്ഠപുരത്ത് പുതുമയാർന്ന ഫ്രൂട്ട്സ്, ബേക്കറി, കൂൾബാർ ഉൽപ്പന്നങ്ങൾ ഒരു കുടക്കീഴിൽ ഉപഭോക്താക്കളിൽ എത്തിക്കുകയാണ് എൻ പി ഫ്രൂട്ട്സ് ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് മാനേജിംഗ് ഡയറക്ടർ എൻ പി നൂറുദ്ദീൻ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രീകണ്ഠാപുരത്ത് N P fruits and cool bar and bakery എന്നുള്ള സ്ഥാപനം റീ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മൾ ഉപ്പാനെ അറിയുന്ന പേര് തന്നെ ബത്തക്ക മുഹമ്മദ് എന്നാണ്. അമ്പത് വർഷക്കാലമായി ഫ്രൂട്ട്സ് രംഗത്ത് ചെറുപ്പം മുതൽ തന്നെ, നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ ഫ്രൂട്ട്സായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ബിസിനസ്. ഇന്നും റബ്ബിന്റെ അനുഗ്രഹത്താൽ അത് തുടർന്ന് വരുന്നു. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ അത് തുടർന്ന് വരുന്നുണ്ട്. ഇപ്പോൾ ഈ പ്രാവശ്യം നമ്മളെ പഴയ കട ഒന്നുകൂടി വിപുലീകരിച്ച്, പണ്ട് ഫ്രൂട്ട്സ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കഴിഞ്ഞ വർഷമാണ്, കഴിഞ്ഞ കുറച്ച് മുമ്പിലാണ് ഞങ്ങൾ ബേക്കറി ആയിട്ട് ഫ്രൂട്ട്സ് ആൻഡ് ബേക്കറി ആക്കിയത്. ഈ പ്രാവശ്യം കൂൾ ബാർ കൂടി ഉൾപ്പെടുത്തി fruits and bakery cool bar റൂമും കൂടി എടുത്ത് ഒന്ന് വിപുലീകരിച്ചിരിക്കുകയാണ്. അതിന്റെ റീ ഓപ്പണിംഗ് ആണ് ഇന്ന് നടന്നത്. ഇതുവരെ നമ്മളുമായി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നതിനോടൊപ്പം മേലിലും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.